ഈ കൂനിനുള്ള കാരണം എന്താണെന്നുള്ളത് അറിയാമോ? നമ്മുടെ നട്ടലിനുണ്ടാവുന്ന വളവാണ് ഈ കൂനായിട്ട് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ അതാണ് ഈ കോസ്മെറ്റിക് ഡിഫോമിറ്റി ഉണ്ടാക്കുന്നത് ആൾക്കാർക്ക്. അപ്പോൾ നമ്മുടെ ഈ കശേരുക്കൾ ഈ കാണുന്നില്ലേ, ഇതിൻ്റെ തൊറാസിക് സ്പൈൻ എന്ന് പറയും. ആ ഭാഗത്താണ് നമ്മുടെ വാരിയെല്ലും കൂടി ഉണ്ടാവുക. ഇതുപോലെയാണ് നമ്മുടെ ചെസ്റ്റ് ഉണ്ടാവുക, വാരിയെല്ല് ഉണ്ടാവുക. ഇതിൻ്റെ നടുക്കായിട്ടായിരിക്കും നമ്മുടെ ലങ്സും ഹാർട്ടും ഒക്കെ ഉള്ളത്. അപ്പം നട്ടൽ ഇങ്ങോട്ട് ഒരു 360 ഡിഗ്രി സ്കോളിയോസിസിൽ ഉണ്ടാകുന്ന എന്താ വെച്ചാൽ നട്ടൽ അങ്ങോട്ട് ഒരു 360 ഡിഗ്രി ഇങ്ങോട്ട് തിരിയാണ് ചെയ്യുക. ഇങ്ങനെ തിരിയുമ്പോൾ എന്തുണ്ടാവും? അതിൻ്റെ കൂടെ തന്നെ നെഞ്ചും ഇതേപോലെ തിരിയും. ഇങ്ങനെ പുറകിലേക്ക് വരുമ്പം ഈ ഭാഗത്ത് നോർമലി ഉണ്ടാവേണ്ട സ്പൈനിൽ നിന്ന് ഇങ്ങനെ റൊട്ടേഷൻ വരുമ്പം ഈ ഒരു ഭാഗം കൂന് പോലെ പൊന്തി വരും. ഇതാണ് സ്കോളിയോസിസ് ഉണ്ടാകുമ്പോഴുള്ള കോസ്മെറ്റിക് ഡിഫോമിറ്റി. നട്ടലിൻ്റെ വളവിനെ നമ്മൾ സ്കോളിയോസിസ് എന്നാണ് പറയുക. ഈ സ്കോളിയോസിസ് ഉണ്ടാകുമ്പോൾ കൂടെ തന്നെ നെഞ്ചും കൂടെ തിരിയുന്നതുകൊണ്ടാണ് കൂന് പോലെ ആൾക്കാർക്ക് കാണുന്നത്. ഇതാണ് ആളുകൾ കൂടുതൽ ചികിത്സയ്ക്കായിട്ട് നമ്മുടെ അടുത്ത് വരാറുള്ളത്. ഈ കൂനിൻ്റെ ചികിത്സയ്ക്ക് കാഴ്ചയിലുള്ള ഒരു അഭംഗി ഉണ്ടാവും, അത് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പലപ്പോഴും നമ്മുടെ അടുത്ത് ചികിത്സയ്ക്കായിട്ട് ആൾക്കാർ വരാറുള്ളത്. ചെറിയൊരു വളവുകളാണ്, 25 ഡിഗ്രിയിലും കുറവുള്ള സ്കോളിയോസ് ആണെങ്കിൽ യൂഷ്വലി നമുക്ക് ബെൽറ്റിൽ ചികിത്സിക്കാവുന്നുള്ളൂ. പക്ഷേ 40-45 ഡിഗ്രിയിൽ കൂടുതലുണ്ടെങ്കിൽ ഈ കൂന് നിവർത്തണമെങ്കിൽ നമുക്ക് സർജിക്കലി തന്നെ ട്രീറ്റ് ചെയ്യേണ്ടി വരും. ഓപ്പറേഷൻ ചെയ്ത് ഈ ഭാഗം സ്ക്രൂസ് ഇട്ട് കമ്പിയിട്ട് അത് റൊട്ടേറ്റ് ചെയ്ത് നട്ടൽ തിരിച്ച് പഴയ പൊസിഷനിലേക്ക് കൊണ്ടുവരേണ്ടി വരും.